ആ ഒരു തമ്മിൽ കാണുമ്പോൾ എനിക്ക് ചിരി വന്നു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് അതിൽ പറയുകയാണ് Ali Hasan Savanoor, എന്നിട്ട് താഴെ എഴുതിയിട്ടാണ് എന്ത് കുരു പൊട്ടി മക്കളെ, കുരു പൊട്ടി, ആ കുരു പൊട്ടിക്കാം, ഓക്കെ ഇൻഷാല്ല.
ഇറങ്ങുന്നു. ഞാൻ മാത്രമല്ല, പലരും ഇങ്ങനെ വന്ന് ഇറങ്ങുന്നു. അത്
ആ അത് സത്യമാണ്, അത് ഏതായാലും സത്യമാണ് ഈ പറഞ്ഞ കാര്യം. അതായത് ഈ ഇത്ത മാത്രമല്ല, കുറേ ആൾക്കാർ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ഓക്കെ, ദിക്റ് പറഞ്ഞു തരുന്നുണ്ട്, ദുആകൾ നടത്തുന്നുണ്ട്. ഇനിയിപ്പോൾ വരും കാലഘട്ടങ്ങളിൽ ഇപ്പോൾ ഓൺലൈനിൽ മജ്ലിസ് നടത്തിക്കൊണ്ടിരുന്ന ഇരിക്കുന്ന ഉസ്താദന്മാർക്ക് ഒരു പണിയും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി സ്ത്രീകളായിരിക്കും മജ്ലിസ് നടത്തിക്കൊണ്ടിരിക്കുക. അത് നിങ്ങൾ എഴുതി വെച്ചോ. ഇനി ഇത് ഇങ്ങനെ തന്നെ തുടരുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വരും കാലഘട്ടങ്ങളിൽ സ്ത്രീകളായിരിക്കും മജ്ലിസുകളിൽ നേതൃത്വം നൽകുക, ഓൺലൈൻ മജ്ലിസുകൾക്ക്. ഞാൻ അന്യമതസ്ഥരെയോ അല്ലെങ്കിൽ ഇസ്ലാം മതം സ്വീകരിക്കാത്ത ആൾക്കാരെ കുറിച്ചിട്ടൊന്നും തന്നെ ഞാൻ പറയുന്നില്ല. ഇവിടെ ഞാൻ പറയുന്നത് നമ്മുടെ ഇസ്ലാം മതം സ്വീകരിച്ചതായ ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് എൻ്റെ ഈ വീഡിയോ. ഇവിടെ നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കണം. എത്താ ഈ ഉസ്താദന്മാർ ലൈവിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോ മുഖാന്തരമായിട്ട് വന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ വെറുതെ വന്നിവിടെ ഡാൻസ് കളിക്കുകയല്ല. ഉസ്താദന്മാർ വന്ന് ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ് അവർ ചെയ്യുന്നുള്ളത്. അവരുടെ പ്രവർത്തനം തന്നെ അത് തന്നെയാണ്. ഇസ്ലാം എന്താണ്, ദീൻ എന്താണ്, ആരാണ് നബി, എന്താണ് ഇസ്ലാമിൻ്റെ വിഷയങ്ങൾ, ആശയങ്ങൾ എന്താണ്, ശരീഅത്ത് എന്താണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇത്ത.
എല്ലാവരും മജ്‌ലിസുന്നൂറും പെണ്ണുങ്ങളെ കൊണ്ട് കുറ്റം പറയുന്നതും നല്ല മൊഞ്ചാക്കി വന്ന് ഇരുന്നിട്ടല്ലേ.
വേണ സെറ്റല്ലേ കാണാനൊക്കെ നല്ല അടിപൊളിയല്ലേ? അപ്പോൾ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തീർച്ചയായും വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മുടെ വലിയമ്മ വീണ്ടും വന്നിരിക്കുകയാണ് രംഗത്തോട്ട്, രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ് നമുക്കെതിരായിട്ട്, അലി ഹസൻ സവനൂറിനെതിരായിട്ട് മറ്റൊരു രംഗപ്രവർത്തനം അല്ലെങ്കിൽ രംഗത്ത് വന്ന് സംസാരിച്ചിരിക്കുകയാണ്. നമുക്ക് എന്താണെന്ന് കേട്ട് നോക്കാം. നമ്മുടെ വല്യമ്മ ആരാന്ന് മനസ്സിലാവാത്തവർക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വേണ്ടതുപോലെ കൊടുത്തതാണ്. അപ്പോൾ അത് കിട്ടിയിട്ട് മതിയായിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഈ വീഡിയോൻ്റെ അകത്ത് കൃത്യമായിട്ട് എന്താണ് സംഭവം തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും വിശദീകരണമായിട്ട് ഈ വീഡിയോൻ്റെ അകത്ത് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും വീഡിയോ കാണുന്നവർ മുഴുവനായിട്ടും കാണുക. കുറച്ച് ലെന്ത് കൂടിയിട്ടുണ്ടാകും ഈ വീഡിയോക്ക്. അപ്പോൾ ഏതായാലും നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ കാര്യം എന്താണെന്ന് മനസ്സിലാകും. ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ സാബി വ്ളോഗ് എന്ന് പറയുന്ന സാബി എന്നാണ് പേരെന്ന് തോന്നുന്നു. ഓക്കെ, ഏതായാലും ഇരിക്കട്ടെ. സാബിത്ത എന്ന് ആദ്യം ആ ഒരു സ്ത്രീ തന്നെ പറയുന്നുണ്ട്, ആ വല്യമ്മ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ സ്ത്രീയുടെ ഒരു വീഡിയോ കാണാനിട ഈ അടുത്തായിട്ട് എൻ്റെ ഒരു തംബ്നെയിൽ വെച്ചിട്ട് മറ്റേ ഉവൈസ് അസ്ഹരിയുടെ വിഷയവുമായിട്ട് സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ, അതായത് ഉവൈസ് അസ്ഹരി ഉസ്താദിന് സുഖമില്ലാത്തത് കൊണ്ടാണ് അത്തരത്തിലുള്ള വാക്കുകൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം തന്നെ എന്നോട് കോൾ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോനെ സംബന്ധിച്ചിട്ടായിരുന്നു ഈ ഒരു വലിയമ്മ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ സംസാരിച്ചതിൽ എനിക്ക് കുറേ എന്നെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. അത് ഞാൻ ആ മുമ്പത്തെ വീഡിയോൻ്റെ അകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ ഒന്നും കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എടുത്ത് റിയാക്ട് ചെയ്യണം തോന്നിയതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ആ ഒരു സ്ത്രീ പറയുന്നതിൽ കുറേ എനിക്ക് യോജിക്കുന്നില്ല, കുറേ കാര്യങ്ങൾ അതിൽ തിരുത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്ത് ഇറക്കിയത്. അതിൽ ഞാൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ആ ഒരു സ്ത്രീ പറയുന്നുണ്ട്, എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടു എന്ന്, ആ സ്ത്രീക്ക് കണ്ടു എന്ന് അവൾ ആ ഒരു സ്ത്രീ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എന്താണിത് സംഭവം എന്ന്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്. അത് സാധാരണക്കാർക്കും കാണാം, എത്രയോ ആലിമ്യങ്ങൾക്കും മാത്രമായിട്ട് കാണാനുള്ളതല്ല, അല്ലെങ്കിൽ വലിയ വശമുള്ള വലിയ വലിയ നേതാക്കന്മാർക്ക് മാത്രമായിട്ട് കാണാൻ പറ്റുന്നതൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അത്രയും ഇഷ്ടപ്പെട്ട് നല്ല ഖുശൂവോടി നല്ല ഇഖ്ലാസോടുകൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുകയും സുന്നത്തിനെ മുറുകെ പിടിക്കുകയും അങ്ങനെ തുടങ്ങിയുള്ള കുറേ ഇതുണ്ട്. അതൊക്കെ ചെയ്ത് പാലിച്ചാൽ നമുക്കും കാണാൻ പറ്റും. പക്ഷേ ഈ സ്ത്രീക്ക് ഇവിടെ സ്വപ്നം കണ്ടു എന്ന് പറയുന്നതിൽ എത്ര യാഥാർത്ഥ്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതിരിക്കുന്നു. എൻ്റെ എതിരായിട്ടൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്, അതിന് ഇൻഷാ അല്ലാഹ് നമുക്ക് കൊടുക്കാം, വേണ്ടതുപോലെ നമുക്ക് സംസാരിക്കാം അതിനെ പറ്റിയിട്ട്. പക്ഷേ ഇവിടെ നബി തങ്ങൾ സ്വപ്നം കണ്ടു എന്ന് പറയുന്ന വിഷയത്തിൽ ഞാൻ ആദ്യം നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ തരികയാണ്. അപ്പോൾ ഈ ഒരു വല്യമ്മ വീഡിയോയിൽ വന്നിട്ട് സംസാരിക്കുന്നത് പബ്ലിക്കിലായിട്ടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ മുഖം കാണിച്ചുകൊണ്ട് അന്യപുരുഷന്മാർക്ക് മുഖം കാണിച്ചുകൊണ്ട് സംസാരിക്കുന്ന രീതി യൂട്യൂബിൽ വന്ന് പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത്തരത്തിലുള്ള ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ എങ്ങനെയാണ് കാണാൻ സാധിക്കുക എന്നാണ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഔറത്ത് മറക്കുന്നതിനെ സംബന്ധിച്ചിട്ട് ഒറ്റൊരു മിനിറ്റ് വീഡിയോയിൽ തന്നെ ഉണ്ടാവണേ.
നമുക്ക് നമ്മുടെ ഈ ഒരു വല്യമ്മക്ക് ഒരു കാര്യം നമുക്ക് കാണിച്ചു കൊടുക്കാം. 6ാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹ് കിതാബാണ്. ഓക്കെ, വേറെ കിതാബുണ്ട്, ചെറിയ ചെറിയ കിതാബിലും പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് അത്രയും ചെറിയ കിതാബൊന്നും കാണിക്കുന്ന വേണ്ട, നമുക്ക് കുറച്ച് വലിയ കിതാബ് നമുക്ക് കാണിക്കാം. ഒരു 6ാം ക്ലാസ്സിൻ്റെ കിതാബ് നമുക്ക് എന്താക്കാം, കാണിച്ചു കൊടുക്കാം. ഇതിലൊരു പാഠമുണ്ട്, എന്താണെന്നറിയോ? ശത്രുൽ ഔറത്ത്, നിസ്കാരത്തിൽ ഔറത്ത് മറക്കേണ്ട വിഷയമാണ് ഇതിൽ പറയുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ അവസാനമായിട്ട് ഒരു ലൈൻ കൂടി ഞാൻ നിങ്ങൾക്ക് വായിപ്പിച്ച് കേൾപ്പിച്ച് തരാം. നിസ്കാരമല്ലാത്ത അവസരത്തിലും ഔറത്ത് മറക്കൽ വാജിബാണ്. സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ അടുക്കൽ വെച്ച് ശരീരം മുഴുവനും മറക്കൽ വാജിബാണ് എന്നാണ് ഇവിടെ പഠിപ്പിച്ചു തരുന്നത്. ഓക്കെ, 6ാം ക്ലാസ്സിൻ്റെ പുസ്തകമാണ്, ഫിഖ്ഹിലാണ് പഠിപ്പിച്ചു തരുന്നത്. ഓക്കെ ഇത്താ, അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം. ഞാൻ ഇത് നിങ്ങളെ ഒന്ന് ഇത് ആ ഒരു തമ്മിൽ കാണുമ്പോൾ എനിക്ക് ചിരി വന്നു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് അതിൽ പറയുകയാണ് Ali Hasan Savanoor, എന്നിട്ട് താഴെ എഴുതിയിട്ടാണ് എന്ത് കുരു പൊട്ടി മക്കളെ, കുരു പൊട്ടി, ആ കുരു പൊട്ടിക്കാം. ഓക്കെ, ഇൻഷാല്ലാ വീഡിയോ കണ്ടോ. അപ്പോൾ ഔറത്ത് മറക്കുന്നതിൻ്റെ വിഷയമാണ് ഞാനിവിടെ പറഞ്ഞത്. ഈ ഒരു ആൾ മാത്രമല്ലാതെ കുറേ ആൾക്കാർ നമ്മുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഞാൻ അന്യമതസ്ഥരെയോ അല്ലെങ്കിൽ ഇസ്ലാം മതം സ്വീകരിക്കാത്ത ആൾക്കാരെ കുറിച്ചിട്ടൊന്നും തന്നെ ഞാൻ പറയുന്നില്ല. ഇവിടെ ഞാൻ പറയുന്നത് നമ്മുടെ ഇസ്ലാം മതം സ്വീകരിച്ചതായ ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് എൻ്റെ ഈ വീഡിയോ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഒരു സ്ത്രീ പ്ലാറ്റ്ഫോമിൽ, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇതുപോലെ മുഖം വെളിവാക്കിക്കൊണ്ട് സംസാരിച്ചു കൊണ്ട് വീഡിയോകൾ ഇറക്കുകയാണ്, ദുആ ചെയ്യുകയാണ്. ഓക്കെ, പബ്ലിക്കിൽ വന്നിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ രംഗത്ത് വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടാണ് ഞാനിത് സംസാരിച്ചതും, അല്ലെങ്കിൽ അതിനെതിരായിട്ട് സംസാരിച്ചത് മാത്രമല്ലാതെ ഈ സ്ത്രീ പറഞ്ഞത് എനിക്ക് നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സാധിച്ചു മക്കളെ എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെയാണ് ഇത് ഇത്തരത്തിലുള്ള കള്ളങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു എന്ന് വിചാരിക്കാം, അതിനെ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇതുപോലെ പറയണം എന്നുണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള വഴികളൊക്കെ ഞാൻ പറഞ്ഞു, നബി തങ്ങളെ ഹുബ്ബ് വെക്കുകയും അല്ലെങ്കിൽ സുന്നത്തിനെ മുറുകെ പിടിക്കുകയും നബി തങ്ങളോട് ഏറ്റവും അടുപ്പമുള്ള ആൾക്കാണ് നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, ഏതായാലും ഈ വീഡിയോ ഞാൻ ലോങ് ആക്കാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല, വെറുതെ ലാഗാക്കി പോകും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇത്ത റിലീസ് ചെയ്ത Ali Hasan Savanoor കുരു പൊട്ടി മക്കളെ നമുക്ക് കണ്ടു നോക്കാം എന്താണ് സംസാരിക്കുന്നതെന്ന്. ഓക്കെ, ഇൻഷാല്ലാ വീഡിയോയിൽ തുടരെ നിങ്ങൾ ഉണ്ടാകണം അവസാനം ഭാഗം വരെ. കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നമുക്കതിനൊക്കെ തിരുത്തി കൊടുക്കാം. നമ്മൾ ദ്വേഷം വെച്ചിട്ടോ ഒന്നും ചെയ്യുന്നതല്ല, നമുക്കെന്താക്കാം, അതിനെ തിരുത്തി കൊടുക്കാം, പഠിപ്പിച്ച് കൊടുക്കാം. എന്താണ് ഇസ്ലാം, എന്താണ് സംഭവം എന്ന് നമുക്കിതിനെ പഠിപ്പിച്ചു കൊടുക്കാം ഇൻഷാ അല്ലാഹ്.
അലൈക്കും. സാബി വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ സാബിറ. എന്റെ എല്ലാ മുത്തുമണികൾക്കും സുഖമല്ലേ? എനിക്കും സുഖം തന്നെ. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി വന്നത് ആരെ പറ്റിയാണെന്ന് നിങ്ങൾക്ക് എന്റെ ഹെഡിങ്ങിൽ കണ്ടാൽ അറിയാം. അതെ, Ali Hasan Savanoor എന്ന് പറയുന്നൊരു ഉസ്താദാണെന്ന് തോന്നുന്നു. തൊപ്പി ഇട്ടിട്ടുണ്ട്.
ഓ, കണ്ടു നോക്കാം.
തൊപ്പിയിട്ടോലെ നമ്മൾ ഉസ്താദ് തന്നെയാണ് വിചാരിക്കുക. അതായത് നമ്മളെ സ്വപ്നം കണ്ട് എന്ന് പറഞ്ഞ ഉസ്താദിന്റെ ഒരു ഫ്രണ്ട്സ് ആണത്. ഇന്നലെ ഞാൻ വീഡിയോസിൽ പറഞ്ഞിരുന്നു, സ്വപ്നം കണ്ട ഉസ്താദിന്റെ ഒരു ഫ്രണ്ട്സ് ഈ അലി ഹസൻ എന്ന് പറയുന്ന ഉസ്താദ്
ഇത്ത ഫ്രണ്ട്സ് എന്ന് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ കുറേ ഫ്രണ്ട്സുമാരുണ്ടെങ്കിലാണ് അത് ഫ്രണ്ട്സ് ആവുക. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഞാൻ ഇപ്പോൾ എന്നെ പറ്റിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, അപ്പോൾ ഫ്രണ്ട്സ് അല്ല ഇത്ത, ഫ്രണ്ട് എന്നാണ്. ഓക്കെ, ഇതെല്ലാം it's okay.
പിന്നെ കോള് ചെയ്യുന്നെല്ലാം ഉണ്ട്, നിങ്ങൾ പോയിട്ട് കണ്ടോന്ന് പറഞ്ഞിട്ട് ഓരോ ഫോട്ടോ ചാനലിന്റെ പേരെല്ലാം ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ ഓരെ കൊണ്ട് ഇന്നലെ കുറ്റവും പറഞ്ഞിട്ടില്ല. പക്ഷെ
അത് ഞാനും ഇന്നലെ പറഞ്ഞതാണ്, എന്നെക്കുറിച്ച് ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ,
ആ ഫോൺ കോളെല്ലാം പറഞ്ഞ ആ വീഡിയോസിൽ ഓർ പറയുന്നുണ്ട്, ഈ ഉസ്താദിനെ കൊണ്ട് പലരും പറഞ്ഞിക്കേനു, അത് നിങ്ങൾ തിരുത്തിയിട്ട് വീഡിയോസ് നിങ്ങൾ ഇടണം. കാരണം വെച്ചാൽ അവരെ കൊണ്ട് പലരും പല കുറ്റവും പറഞ്ഞിക്ക്, അവർക്ക് സുഖമില്ലാത്തത് കൊണ്ട്
ശരി തന്നെയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ ചെയ്തവരൊക്കെ തിരുത്തി പറയേണ്ട ഒരു മനസ്സും കൂടി ഉണ്ടാകണമെന്ന് uvais Azhari ഉസ്താദിൻ്റെ വിഷയത്തിലാണ്. കാരണം അദ്ദേഹത്തിനെ കുറേ ആൾക്കാർ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു അസുഖമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് ഒരു അസുഖമാണെന്ന് മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ യാതൊരു തെറ്റുമില്ല. ഓക്കെ,
അവരങ്ങനെ സ്വപ്നം കണ്ടതും ഏക്കറിന്റെ കാര്യമെല്ലാം പറഞ്ഞത്. അപ്പൊ എല്ലാവരും അവരെ പറ്റിയിട്ട് ഇങ്ങനെ അത് തന്നെ പറഞ്ഞിട്ട് നിങ്ങൾ തിരുത്തിയിട്ട് ഒരു വീഡിയോസ് ഇടണമെന്ന് ഈ അലി ഹസൻ എന്ന് പറയുന്ന ഉസ്താദ് തന്നെ ഓരോ വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇന്നലെ വീഡിയോസും ചെയ്തത്. ഞാൻ ഈ അലി ഹസൻ എന്ന് പറഞ്ഞ ഉസ്താദിനെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. ഓറ് ഇന്ന് ഞാനൊരു വീഡിയോസ് കാണാനിടയായി. ഓറ് ഞാൻ പറഞ്ഞ വീഡിയോസ് ഇങ്ങനെ ഓറ ഫോണിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ട്. അപ്പൊ എനക്ക് തോന്നുന്നു ആ ഉസ്താദിനെ നല്ലോണം കുരു പൊട്ടിയിട്ടുണ്ടെന്ന്. കാരണം എന്ന് വെച്ചാല് ചിലപ്പം കുരു പൊട്ടിയിട്ട് അല്ലെങ്കിൽ ഓരോ ഫോട്ടോ വെച്ചിട്ട് പിന്നെ ഞാൻ ഓരോ പ്രതികരിക്കുന്നവർക്ക് നല്ലോണം വ്യൂസ് കൂടുകയല്ല ഒന്നിക്കെങ്കിൽ അത് എന്തോ
ആ വ്യൂവേഴ്സ് കൂടുമല്ലോ. അല്ല, ഞാൻ ഒന്ന് ചോദിക്കും, ഞാൻ ഒന്ന് പറയുകയാണ്, ഈ വ്യൂവേഴ്സിനെ കൂട്ടണമെന്നുണ്ടെങ്കിൽ ഈ തന്നെ തന്നെ റിയാക്ട് ചെയ്താവണമെന്ന് എനിക്ക് തോന്നുന്നു ഒരു ആവശ്യവുമില്ല. മറ്റു എത്ര യൂട്യൂബേഴ്സ് ഉണ്ട്, അവരൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എല്ലാ വിഷയവും എനിക്ക് എടുത്ത് കൊട്ടാം. ഈ ഇത്താനെ പറ്റിയിട്ട് തന്നെ 12,000 13,000 എന്തോ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. ഈ ഇത്താനെ തന്നെ എനിക്ക് ടാർഗറ്റ് ചെയ്തിട്ട് വ്യൂസ് കൂട്ടാൻ ഒരു കാര്യവുമില്ല ഇതിന്. ഓക്കെ, നമുക്ക് നോക്കാം അടുത്തത്. കുറേ മിനിറ്റ് ഉണ്ട്, അപ്പോൾ കുറേ സംസാരിക്കാൻ കഴിയുന്നില്ല.
വ്യൂസ് എന്നെ കൊണ്ട് കൂടുന്നെങ്കിൽ കൂടിക്കോട്ടെ, അത് നല്ലൊരു കാര്യം തന്നെ, അവർ പൈസ വാങ്ങിക്കോട്ടെ, നമുക്ക് അങ്ങനത്തെ കേടും അസൂയൊന്നുമില്ല.
Okay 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 okay. ഓ
പക്ഷേ ഓർക്ക് കുരു അതിൽ പൊട്ടിയത് ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ നബീനെ സ്വപ്നം കണ്ട് എന്ന് പറഞ്ഞു. അതിൽ ഓർ പറയുകയും ചെയ്യുന്നുണ്ട്, നബീനെ സ്വപ്നം കണ്ട് ഈ പെണ്ണുങ്ങൾ സ്വപ്നം കാണൂലെന്നായിരിക്കും ഓരോ ഉദ്ദേശം. കാരണം ഓർ പറയുന്നുണ്ട് യൂട്യൂബിൽ ഇങ്ങനെ വന്ന് ഉള്ള ആളാണ്, ഓറങ്ങനെ കാണുക എന്നെല്ലാം ഓർ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ കണ്ടത് തന്നെയാണ് ആളമേ സലാത്ത് 12 വട്ടം ചൊല്ലി ഞാൻ
ഇതാണ് ഇവിടെ വിഷയം. അതായത് നബി തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ എൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്, ഇത്ത പറഞ്ഞത് തന്നെയാണ്. എങ്ങനെയാണ് കാണാൻ സാധിക്കുക? ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങളോട് തന്നെയാണ് ചോദിക്കുന്നത്, എങ്ങനെയാണ് നബി തങ്ങളെ ഇനിയിപ്പോൾ ഇത് എന്താണ് ഓക്കെ, ഈ സ്വപ്നത്തിൽ കണ്ടു എന്ന് പറയുന്നുണ്ടല്ലോ നിങ്ങൾ, ഇതിൽ എത്ര യാഥാർത്ഥ്യമുണ്ട്? ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തമായിട്ടും വെറുതെ കള്ളങ്ങൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഈ ഇത്ത വെറുതെ എന്തിനാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ? ഈ മെയിനായിട്ടുള്ള വിഷയം എന്താണെന്നറിയോ? ഈ ഇത്തക്ക് സംസാരിക്കാൻ അറിയാം, പക്ഷെ വീഡിയോ തുറന്നു കഴിഞ്ഞാൽ എന്താണ് സംസാരിക്കുന്നതെന്ന് ആ ആൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അത്തരത്തിലുള്ള സംസാരങ്ങളാണ് 11 മിനിറ്റോളം ഉണ്ട് ഈ വീഡിയോ. ഞാൻ ഒരു ഒറ്റ പ്രാവശ്യം കണ്ടതാണ്. ഓക്കെ, ഞാൻ അസറിൻ്റെ സമയത്തോടെ ഫംഗ്ഷനിലുണ്ടായിരുന്നു. അതായത് നമ്മുടെ കലോത്സവമായി സംബന്ധിച്ച് ഒരു ഫംഗ്ഷനിലുണ്ടായിരുന്നു, പിള്ളേരെ പാട്ടും പ്രസംഗവുമായിട്ട്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഞാൻ ഈ വീഡിയോ കണ്ടതാണ്. തംബ്നെയിൽ കാണുമ്പോൾ കണ്ട് നോക്കി എന്താണ് സംഭവം എന്ന്. ഈ 11 മിനിറ്റോളം ഞാൻ ഇരുന്ന് ഇങ്ങനെ ഉറങ്ങിപ്പോയി. ഇത് ഞാൻ സ്പീഡാക്കിയിട്ടാണ് പിന്നെ അവസാനം കണ്ടു തീർത്തത്. ഇപ്പോഴും ഇത് കാണാൻ ഒരു നിവൃത്തിയില്ലാതെ കാണുകയാണ്. കാരണം ഇത് വീഡിയോയിൽ നിങ്ങൾക്ക് അറിയിച്ചു തരണമല്ലോ വിഷയം എന്താണെന്ന്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണാൻ ഒരു മനസ്സുമില്ല. കാരണം പറയുന്നത് എന്താണ്, റിപ്പീറ്റ് റിപ്പീറ്റ് അടിച്ച് ഇതിൽ കുറേ കാര്യങ്ങൾ റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ കൊല്ലുന്നുണ്ട് മനുഷ്യന്മാരെ. നമുക്ക് കണ്ടു നോക്കാം ഏതായാലും.
കണ്ടത് തന്നെയാണ്. കണ്ട രംഗയിലെ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അലി ഹസൻ എന്ന് പറയുന്ന ഉസ്താദയാ നിങ്ങൾ പറയുന്നത് പെണ്ണുങ്ങൾ യൂട്യൂബിൽ വന്ന് പിന്നെ പെണ്ണുങ്ങള് എന്തെന്നാ പിന്നെ അന്യര് അവരെ കാണുന്നു, അന്യര് പിന്നെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ പെണ്ണുങ്ങൾ ഇറങ്ങുന്നു.
പറ.
ഞാൻ മാത്രമല്ല പലരും ഇങ്ങനെ വന്ന് ഇറങ്ങുന്നു. അത് ശരിയാണ്,
അത് സത്യമാണ്. അത് ഏതായാലും സത്യമാണ് ഈ പറഞ്ഞ കാര്യം. അതായത് ഈ ഇത്ത മാത്രമല്ല, കുറേ ആൾക്കാർ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ഓക്കെ, ദിക്ർ പറഞ്ഞു തരുന്നുണ്ട്, ദുആകൾ നടത്തുന്നുണ്ട്. ഇനിയിപ്പോൾ വരും കാലഘട്ടങ്ങളിൽ ഇപ്പോൾ ഓൺലൈനിൽ മജ്ലിസ് നടത്തിക്കൊണ്ടിരുന്ന ഇരിക്കുന്ന ഉസ്താദന്മാർക്ക് ഒരു പണിയും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി സ്ത്രീകളായിരിക്കും മജ്ലിസ് നടത്തിക്കൊണ്ടിരിക്കുക. അത് നിങ്ങൾ എഴുതി വെച്ചോ. ഇനി ഇത് ഇങ്ങനെ തന്നെ തുടരുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വരും കാലഘട്ടങ്ങളിൽ സ്ത്രീകളായിരിക്കും മജ്ലിസുകളിൽ നേതൃത്വം നൽകുക, ഓൺലൈൻ മജ്ലിസുകൾക്ക്. ഇത് നിങ്ങൾ വെറുതെയാണോ പറയുന്നത്, സത്യമാണെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഓക്കെ, വരും കാലഘട്ടങ്ങളിൽ ഇങ്ങനെ നടന്നാൽ, ഇങ്ങനെ പോയാൽ സത്യം തന്നെയാണ് അത്. ആ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ മാത്രമല്ല, കുറേ ആൾക്കാരുണ്ട് യൂട്യൂബിൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്.
ആനയിലെ കുതിരയിലെ എന്ന് പറഞ്ഞിട്ട് ഓക്കെ, നിങ്ങൾ പറഞ്ഞു ഓക്കെ. അന്യ പെണ്ണുങ്ങള് അന്യ പുരുഷന്മാരെ കാണല് ഹറാമ് തന്നെയാണ്. ഉസ്താദെ, ഞാനൊന്ന് ഈ അലി ഹസൻ എന്ന് പറഞ്ഞ ഉസ്താദാണല്ലോ ഇപ്പം പറഞ്ഞത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ നിങ്ങളോട്, ഇങ്ങക്ക് പെണ്ണുങ്ങളെ കാണലും ഹറാമല്ലേ? അല്ലേ?
ഷോ, അതിപ്പോ ആര് പറഞ്ഞു സുന്നത്താണെന്ന്? പറഞ്ഞിട്ടില്ലല്ലേ? ഞാനും പറഞ്ഞിട്ടുണ്ട്. അത് പറയണമെന്നില്ല, സാമാന്യം ബോധമുള്ള ആൾക്ക് മനസ്സിലാകും. നമുക്കും കാണാൻ ഹറാമ് തന്നെയാണ്. അതിലെന്താണ് ഇത്ര കാര്യം പറയാനുള്ളത്?
എല്ലാവരും മജ്‌ലിസുന്നൂറും പെണ്ണുങ്ങളെ കൊണ്ട് കുറ്റം പറയുന്നതും നല്ല മൊഞ്ചാക്കി വന്ന് ഇരുന്നിട്ടല്ലേ? അത് പെണ്ണുങ്ങൾ കാണുക
അതിന് തന്നെയാണ് ഈ മൊഞ്ചാക്കിയിട്ട്, അതിന് തന്നെയാണ് ഞാൻ ആദ്യം വരുന്ന സമയത്ത് കുറച്ച് മൊഞ്ചായിട്ട് വന്നത്, പെണ്ണുങ്ങൾ കാണട്ടെ എന്ന്. വേറെ പണിയൊന്നുമില്ല, വെറുതെ ഇല്ലാതെ മനുഷ്യന്മാരെ കൊണ്ട്.
അല്ലേ? അല്ലേ? ഈ മജ്‌ലിസുന്നൂറും ദിക്റും സലാത്തൊന്നും ചെല്ലും ആണുങ്ങൾ അതിനായിട്ട് കുത്തിരിക്കുന്നില്ലല്ലോ. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ തന്നെയല്ലേ കുത്തിരിക്കുന്നത്. നിങ്ങൾ നല്ല സ്റ്റൈലാക്കിയിട്ട് നിങ്ങൾ വന്നിരിക്കുന്നത് പെണ്ണുങ്ങൾ കാണുവാനല്ലേ? അല്ലേ? അപ്പൊ ഞാള് നിങ്ങളെ കാണലും ഹറാമല്ലേ?
ഇത്ത ഇവിടെ നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കണം ഇത്ത. ഈ ഉസ്താദന്മാർ ലൈവിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോ മുഖാന്തരമായിട്ട് വന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ വെറുതെ വന്നിവിടെ ഡാൻസ് കളിക്കുകയല്ല ഉസ്താദന്മാർ വന്ന് ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ് അവർ ചെയ്യുന്നുള്ളത്. അവരുടെ പ്രവർത്തനം തന്നെ അത് തന്നെയാണ്. ഇസ്ലാം എന്താണ്, ദീൻ എന്താണ്, ആരാണ് നബി, എന്താണ് ഇസ്ലാമിൻ്റെ വിഷയങ്ങൾ, ആശയങ്ങൾ എന്താണ്, ശരീഅത്ത് എന്താണ് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇത്ത. അല്ലാതെ മുഞ്ചായിട്ട് വന്നിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കാൻ അവർക്കൊരു വേറെ പണിയൊന്നും ഇല്ലാതല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം. വെറുതെ ഇല്ലാതെ വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയാൻ പാടില്ല. മിക്ക കമൻറ്റുകളും ഞാൻ കണ്ടതിൽ, ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ കുറേ ആൾക്കാർ നമ്മുടെ വീഡിയോസിന് കുറേ കമൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം 90%, 90-നേക്കാൾ മുകളിൽ ശതമാനം ആൾക്കാരും സപ്പോർട്ട് ചെയ്തിട്ടാണ് കമൻസുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇത്താക്ക് ഇത് തന്നെയാണ് പണി, ഉസ്താദന്മാരെല്ലാം കുറ്റം പറയുന്നതാണ് ഇദ്ദേഹത്തിന് ഈ ഒരു ഇത് എന്ത് ഇത്താക്ക് പണിയുള്ളത്, വേറൊന്നുമില്ല. അതിന് ഞാൻ വീഡിയോസൊന്നും അദ്ദേഹത്തിൻ്റെ ഒന്നും കണ്ടിട്ടില്ല, ഈ സ്ത്രീയുടെ വീഡിയോസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, വേറെ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല. എൻ്റെ തമ്മിൽ കണ്ടപ്പോൾ ഞാൻ കണ്ടു എന്ന് മാത്രമല്ലാതെ വേറൊന്നും ഞാൻ ശ്രദ്ധിക്കാൻ പോയിട്ടില്ല. അപ്പോൾ നോക്കിയാൽ കുറേ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കമൻസിൽ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും നമുക്ക് മുമ്പോട്ട് നോക്കാം. ഈ കുറേ വീഡിയോ കുറേ ലെങ്തിയായി പോകുമെന്ന് തോന്നുന്നു.
ഉസ്താദേ, നിങ്ങക്ക് ഞാളെ കാണല് ഹലാലും നിങ്ങളെ കാണല് ഹറാമുവാ?
അത് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ വെറുതെ?
അതെങ്ങനെ അതപ്പ ആക്കിയത്?
അങ്ങനെ രണ്ടു തരം ഹലാലും ഹറാമാക്കി തിരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണം നിങ്ങൾ ഉസ്താദെ, കേട്ടോ.
അപ്പോൾ പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നമുക്കും കാണൽ സുന്നത്തൊന്നും അല്ല, അല്ലെങ്കിൽ ഫറലൊന്നുമല്ല, നമുക്കും കാണൽ ഹറാമ് തന്നെയാണ് ഇത്ത. പിന്നെ യൂട്യൂബിൽ വന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് മനുഷ്യന്മാർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെയുള്ള ആൾക്കാർ ഇനിയും രംഗത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നുള്ളത്. ഓക്കെ,
അലിയാസൻ എന്ന് പറഞ്ഞ ഉസ്താദിന്റെ പിന്നെ ഉസ്താദ് കാണുന്നുണ്ടെങ്കിൽ ഉസ്താദിനെ തന്നെ ഞാൻ വീഡിയോസ് ഇട്ടെ, ഉസ്താദിനെ കമന്റ് ഇടുന്നോലും മനസ്സിലായിക്കോളി.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ ഉസ്താദിനെ പോയിട്ട് കമന്റ് ഇട്ട് കൊടുക്കണം.
ഉം ഉം
ഉസ്താദെ, നിങ്ങൾ മൊഞ്ചാക്കി യൂട്യൂബിൽ ഇരുന്നിട്ട് എന്റെ വീഡിയോസ് തന്നെ കണ്ടത് നിങ്ങൾ നോക്കിയല്ലേ അല്ലേ ഉസ്താദെ?
ഉം ഉം ഞാൻ നോക്കിയത് ഇത്താനെ കണ്ടിട്ടല്ല, എൻ്റെ തമ്മിൽ കണ്ടിട്ടാണ് ഞാൻ നോക്കിയത്. എനിക്ക് വേറെ പണിയൊന്നുമില്ല ഇത്താനെ നോക്കാൻ.
ഞാൻ നിങ്ങളെ കൊണ്ടൊരു കുറ്റവും പറഞ്ഞിട്ടില്ലല്ലോ. എന്നെ നിങ്ങൾ വീണ്ടും പലാക്ക് കാണിച്ചു കൊടുത്തല്ലേ അല്ലേ ഉസ്താദെ?
ആ പറ.
ഞാൻ നിങ്ങളെ കൊണ്ട് കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ എന്നെ കൊണ്ട് നിങ്ങള് മറ്റേ മാധ്യമത്തിൽ ഇങ്ങനെ വന്നിക്ക് അത് നബീനെ സ്വപ്നം കണ്ടിക്ക് എന്നല്ല എന്റെ ഞാൻ പറഞ്ഞ വീഡിയോസ് കാണിച്ചു കൊടുക്കും. നിങ്ങൾക്ക് എന്നെ കൊണ്ട് പൊരുത്തപ്പെടിച്ചിക്ക ഉസ്താദെ? ഇങ്ങക്ക് ഹലാലു എനക്ക് ഹറാമാ? ഇങ്ങക്ക് സ്വർഗോ എനക്ക് നരകോ? അത് എവിടെയാ പറഞ്ഞത്?
അതിപ്പോ ആര് പറഞ്ഞു? ഞാൻ വിഷയത്തിൽ തന്നെ പോയിട്ടില്ല, വെറുതെ ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കി. ഓക്കെ, ഏതായാലും ഇത്താ പറഞ്ഞതിൽ ഞാൻ പറയാണ്, നിങ്ങൾ ഒരു തെറ്റ്, ഒരു മനുഷ്യന്റെ തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കുക. അത് എങ്ങനെയാണോ അവർ പബ്ലിക്കിലായിട്ട് തെറ്റ് ചെയ്തെന്നുണ്ടെങ്കിൽ അതിനെ പബ്ലിക്കിൽ തന്നെ തിരുത്തി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഇത്താൻ്റെ കോൺടാക്ട് നമ്പറോ അല്ലെങ്കിൽ ഇതൊന്നും എനിക്ക് കിട്ടില്ല. പക്ഷെ മനുഷ്യന്മാരായ ആൾക്കാർ കുറേ വ്യൂവേഴ്സൊക്കെ നിങ്ങളുടെ വീഡിയോ കാണുന്നുണ്ട്. അവരാരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ആ വ്യൂവേഴ്സിനെയൊക്കെ എനിക്ക് ഓരോരാൾക്ക് പേഴ്സണലായിട്ട് കോൾ വിളിച്ച് പറയാനോ അല്ലെങ്കിൽ അവരിലേക്ക് എത്താനോ എനിക്ക് കഴിയില്ല, നിങ്ങളിലൊക്കെ എത്താനോ എനിക്ക് കഴിയില്ല. എൻ്റെ അടുത്ത് നിങ്ങളുടെ കോൺടാക്ട് നമ്പർ ഒന്നും തന്നെ ഇല്ല. അപ്പം നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്, ആ മുമ്പത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ അതിനെ തിരുത്തുക ചെയ്താൽ, അത് തിരുത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു? വീഡിയോ അവിടേക്ക് തന്നെ ഡിലീറ്റ് ചെയ്ത് മിണ്ടാതിരിക്കുമായിരുന്നു. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്തു? അത് തിരുത്താതെ മറ്റൊരു വീഡിയോയുമായി രംഗത്ത് വന്നു. അപ്പോൾ ഈ വീഡിയോ ഇനിയും 4.5 മിനിറ്റേ ആയിട്ടുള്ളൂ, ഇനിയും 11.5 മിനിറ്റോളം ഉണ്ട് ഈ വീഡിയോ. ഇത് കാണാനുള്ള മനസ്സെനിക്കില്ല, എന്ന് വെച്ചാൽ കാണാൻ പറ്റുന്നില്ല, ബോറടിക്കുന്നുണ്ട്. ഓക്കെ, ഒന്നും തന്നെ എനിക്ക് യോജിക്കുന്നില്ല സംസാരിക്കാൻ. ഇത് എല്ലാം പറയുന്നത് വായിൽ തോന്നിയ വിഷയങ്ങളാണ് നിങ്ങളെല്ലാവരും ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക്
എന്നുള്ള പേര് ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് പാടുണ്ടോ ഉസ്താദെ? അന്വേഷണം കിട്ടണം ഉസ്താദ് പോകാൻ പറ്റുമോ നിങ്ങൾക്ക്?
ഇവിടെ ഒരു വിഷയമുണ്ട്.
ഇല്ലല്ലോ. പണം വേണം അല്ലേ? യൂട്യൂബിൽ നിന്ന് പണം കിട്ടണം. ആരെ കണ്ടാലും കുഴപ്പമില്ല, പണം കിട്ടണം അല്ലേ ഉസ്താദെ? ഉസ്താദെ, നിങ്ങൾ അത്ര നല്ലൊരു മനുഷ്യനാണെങ്കിൽ അലി ഹസൻ എന്ന് പറഞ്ഞ ഉസ്താദെ, നിങ്ങൾ സ്നേഹപൂർവ്വം പറയാം, നിങ്ങൾ യൂട്യൂബ് നിർത്തിയിട്ട് നിങ്ങൾ എന്ത് വേണം, നിങ്ങളെ മഹലിൽ വെച്ചിട്ടോ നിങ്ങൾ മദ്രസ പഠിപ്പിക്കുന്നുണ്ടെങ്കിലോ നിങ്ങളെ വീഡിയോസ് ഒന്നും
ഇത്ത പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇതാക്കിയിട്ടല്ല നിങ്ങൾ പണം സമ്പാദിക്കുന്നുള്ളത്. എനിക്ക് ഇതുവരെയായിട്ടും യൂട്യൂബിൽ നിന്ന് പണം കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇതിൽ നിന്ന് വരുമാനം വരുന്നുണ്ട്, പക്ഷേ അതിൻ്റെതായ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ യൂട്യൂബ് നിർത്തിക്കൂടെ എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനും തെറ്റുകൾ തിരുത്താനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം 8 കൊല്ലത്തോളമായി എൻ്റെ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ വെറുതെ പണം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ചാനലിൻ്റെ ഇത് ഇൻകം എന്താണെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകുന്നതാണ്. സോഷ്യൽ ബ്ലാൻഡ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് നോക്കാവുന്നതുമാണ്. എനിക്കിതിൽ വലുതായിട്ട് വലിയ പണങ്ങൾ ലക്ഷങ്ങളൊക്കെ വരുന്നുണ്ട്, ഒന്നും തന്നെയില്ല. എനിക്ക് ഏകദേശം ലാസ്റ്റ് ഇയർ, കഴിഞ്ഞ വർഷം ഞാൻ കോളേജിലായിരുന്നു, അസ്ഹരി പയ്യന്നൂരിൽ. അവിടെ ഒരു കൊല്ലത്തോളം ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നീട് വന്നതിന് ശേഷം ഞാൻ ജോലിക്ക് കയറി. ഈ ജോലിക്ക് കയറിയതിന് ശേഷം ഏകദേശം 7-8 മാസത്തോളമായി. ഇതുവരെയായിട്ടും ഒരു വരുമാനവും എനിക്ക് ലഭിച്ചിട്ടില്ല ഈ ഒരു ചാനലിൽ നിന്ന്. ഇതുവരെയായിട്ടും ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയം വരെ എനിക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. അതിൽ കുറേ പ്രൊസീജിയറൊക്കെ ഉണ്ട് ഇത്താ. ഓക്കെ, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നെന്ന് വിചാരിക്കുന്നു. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ ഉണ്ടല്ലേ, അപ്പോൾ അതിൻ്റെ ഡോളർ കംപ്ലീറ്റ് ആവണം, അങ്ങനെ ഇങ്ങനെ കുറേ പ്രൊസീജിയറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പണം മാത്രം ഉദ്ദേശിച്ചിട്ട് ഒരു വീഡിയോ ഞാൻ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തത് മനുഷ്യന്മാർക്ക്, ജനങ്ങൾക്ക് തെറ്റുകൾ തിരുത്തി കൊടുക്കാനും അല്ലെങ്കിൽ എന്താണ് സംഭവിച്ച കാര്യങ്ങളൊക്കെ അതൊക്കെ വിശദീകരിച്ച് കൊടുക്കാനും ഒരു റിയാക്ടിങ് ചാനലായിട്ടാണ് ഞാനിതിനെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നിർത്തി പോകണമെന്ന് പറയുന്നുണ്ട്. ഇത്താ നിങ്ങളാണ് ആദ്യം നിർത്തേണ്ടത്. കാരണം നിങ്ങളുടെ വീഡിയോസിൻ്റെ അകത്ത് വരുന്ന കമൻസുകൾ നിങ്ങൾ വായിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ വീഡിയോ കാണുന്ന ആൾക്കാർ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ ചാനലിൽ. കുറച്ച് ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാബിത്ത് ഇങ്ങനെ തന്നെയാണ് കുറേ വീഡിയോസൊക്കെ ഉസ്താദിനും ആരെ തൊട്ട് കുറ്റം പറയുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രസംഗം നല്ല ശൈലിയുണ്ട്, ആ ഈ കുറേ നീട്ടുന്നുണ്ട്. ഓക്കെ, ഏതായാലും
ഞാൻ കാണലില്ല.
ആ ഒരു വീഡിയോസേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതെ, നിങ്ങൾ ആസ്വദിച്ച് വീഡിയോസ് കാണുന്നവരെല്ലാം കിട്ടുവേനല്ലേ? നിങ്ങൾ അറാമായ പൈസ വാങ്ങുമ്പോ പിന്നെ എന്ത് ഞങ്ങളെ കൊണ്ടൊരു കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ. കുറ്റം പറയാത്ത ഒരാളെ കൊണ്ട് നിങ്ങൾ ഞാൻ നബീനെ സ്വപ്നം കണ്ടിട്ടെന്ന് പറഞ്ഞ നിങ്ങൾക്ക് എന്തിനു പൊള്ളി ഉസ്താദെ? അത് എന്റെ മനസ്സിന്റെ നന്മ കൊണ്ടാ ഉസ്താദെ ഞാൻ കണ്ടേ.
നന്മയുടെ നിറകുടമേ. ഓക്കെ, ഏതായാലും എനിക്ക് കുറേ കാണാൻ കുറേ വീഡിയോസ് ഉണ്ട്, അത് കുറേ ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓക്കെ, ഏതായാലും നമുക്ക് വീഡിയോ നിർത്താം. നമുക്ക് ഇത് കുറേ നേരമുണ്ട്, ലെന്തിയായി പോയി എന്ന് തോന്നുന്നു വീഡിയോ. എല്ലാവരും ക്ഷമിക്കാം. ഇനി നോക്കാം, നമുക്ക് ഇനി വീഡിയോ വരുത്തില്ല എന്ന് വിചാരിക്കുന്നു. ഇനിയും വന്നാൽ ഞാനതിന് റിയാക്ട് ചെയ്യാൻ പോവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ഹിദായത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും നല്ല ഇഖ്ലാസോടുകൂടിയുള്ള അമലുകൾ ചെയ്യാനും അതേപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലേക്ക് എത്താനും അവിടെ ചെന്ന് സലാം പറയാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.